ഞാൻ ജോബിൻ, ഇത് mishamax blog18. ഇന്ന് നമ്മൾ തൂത്തുക്കുടിയിലാട്ടോ വന്നിരിക്കുന്നത്. ഞാൻ ഇന്നലെ രാത്രി കോട്ടയത്തുനിന്ന് പാലരുവി എക്സ്പ്രസ്സിനാണ് യാത്ര തുടങ്ങിയത്. 16792 പാലരുവി എക്സ്പ്രസ്സിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അവിടുന്ന് ഇത് പാലക്കാട് നിന്ന് തുടങ്ങുന്ന ട്രെയിനാണ്, വന്ന് തീരുന്നത് തൂത്തുക്കുടിയിലാണ്. ഇന്നിപ്പോൾ തൂത്തുക്കുടിയിൽ രാവിലെ ഞാൻ 6:35-ന് തന്നെ എത്തി. ഇനി നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോകണം. ആദ്യം തന്നെ സ്നോ വൈറ്റ് ചർച്ചിലേക്ക് പോകാനായിട്ടോ നമ്മൾ ഉദ്ദേശിച്ചേക്കണേ, ബസ്സിലേക്ക്.
ഞാൻ വന്ന ട്രെയിനാണ് കേട്ടോ ഇപ്പം നിലവിൽ ഈ കാണുന്നത്. ഇവിടെ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നു. ഇത് ഇതിൻ്റെ ഫ്രണ്ട് വശമാണ്. ഇവിടെ നിന്ന് ഒരു കുറച്ച് ദൂരം നടക്കാനുണ്ട്, ഒരു 400 മീറ്ററോളം നടക്കാനുണ്ട്. ഈ വഴി സ്ട്രൈറ്റ് പോയാൽ മതി. ഇതിൻ്റെ റൈറ്റ് സൈഡിലേക്ക് തിരിയുമ്പോൾ ഇതായി കാണുന്നതാണ് നമ്മുടെ പള്ളി. 16-ാം നൂറ്റാണ്ടിൽ നിലവിൽ വന്നൊരു ചർച്ചാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പണികളെല്ലാം തന്നെ നടത്തിയിരിക്കുന്ന പോർച്ചുഗീസുകാരാണ്. അവരവരുടേതായ വാസ്തുവിദ്യയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അത് കണ്ടാലറിയാം, ഒരു വ്യത്യസ്തമായ രീതിയിലാണ് ഇതിൻ്റെ രൂപകൽപ്പനയെല്ലാം. 1555 ജൂൺ 9-ന് സാന്ത ഹെലിൻ എന്ന കപ്പലിൽ മാതാവിൻ്റെ ഒരു അത്ഭുത പ്രതിമ ഇവിടെ എത്തി. അതോടുകൂടിയാണ് തൂത്തുക്കുടിയുടെ ചരിത്രങ്ങൾ തന്നെ മാറുന്നതെന്നാണ് പറയുന്നത്. ഒത്തിരിയേറെ കഷ്ടപ്പാടിൽ നിന്നൊക്കെ ആളുകളെ രക്ഷിച്ച ഒരു വളരെയധികം പ്രത്യേകതകളുള്ളൊരു രൂപമാണ് കേട്ടോ ഇത്. ഇത് പള്ളിയുടെ ഉള്ളിൽ തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ അകത്തേക്കാണ് പോകുന്നത്. ഈ പള്ളിയുടെ നിർമ്മാണം തന്നെ വളരെ മനോഹരമാണ്. ഗ്രാനൈറ്റ് അതുപോലെ മാർബിളൊക്കെ ഉപയോഗിച്ചാണ് പണിതിരിക്കുന്നത്. അന്നത്തെ കാലത്ത് പണിതാണ്. 1658 ഡച്ച് ഭരണം വന്ന സമയത്ത് ഈ രൂപം ഇവിടെ നിന്ന് എടുത്തു മാറ്റുകയൊക്കെ ചെയ്താണ്, പള്ളി ബ്ലോക്ക് ചെയ്യുകയൊക്കെ ചെയ്താണ്. പക്ഷേ പിന്നീട് ഇതെല്ലാം മാറ്റി ഇതുപോലെ തന്നെ തിരിച്ച് ഈ രൂപം ഇവിടെ എത്തുകയുണ്ടായി. അന്നത്തെ ആളുകളുടെ നിരന്തരമായ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് ഈ രൂപം തിരിച്ചു വിടുകയും പള്ളി റീസ്റ്റാർട്ട് ചെയ്യുകയൊക്കെ ചെയ്തത് എന്നുള്ളതിൻ്റെ ഒരു ഓർമ്മ പുതുക്കാനായിട്ടാണ് ആ ഗ്രോട്ടോ അവിടെ പണിതിരുന്നത്. 1704 ഏപ്രിൽ മാസം 4-ാം തീയതി തൂത്തുക്കുടിയും അതുപോലെ ചുറ്റുമുള്ള ഗ്രാമപ്രദേശങ്ങളിലെല്ലാം കനത്ത ഇടിവെട്ടലും അതുപോലെ ഒത്തിരിയേറെ നാശനഷ്ടങ്ങളും സംഭവിച്ചു. ഈ സമയം ഇവിടെയുള്ള ആളുകളെല്ലാവരും ഓടി വന്ന് പള്ളിക്ക് മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുകയും അങ്ങനെ മാതാവിൻ്റെ പ്രത്യേക ഒരു അനുഗ്രഹത്താൽ ഇതിനെ സംരക്ഷിക്കപ്പെടുകയും ചെയ്തു എന്നാണ് പറയുന്നത്. മാതാവിൻ്റെ പ്രത്യേക സംരക്ഷണം ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പള്ളിയിൽ വന്ന് പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് വേണ്ട അനുഗ്രഹങ്ങൾ നേടാവുന്നതാണ്. അതിനോടൊപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, അതിനോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.